തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ KSSPU Pandikkad unit കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ബ്ലോക്ക് പ്രസിഡന്റ് ഇ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് നമുക്ക് പെൻഷൻ ഇല്ലാന്ന് പറഞ്ഞില്ലേ? പിന്നീട് ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിക്കുമ്പോൾ ശമ്പളം പരിഷ്കരിക്കുന്നതോടൊപ്പം പെൻഷൻകാർക്ക് പെൻഷൻ ഉണ്ടായിരുന്നില്ല, പരിഷ്കരണം ഉണ്ടായിരുന്നില്ല. ആ റിട്ടയർ ചെയ്ത സമയത്ത് എന്താണോ ഉണ്ടായിരുന്നത് അത് കാലാകാലം അനുഭവിച്ചുകൊണ്ടിരിക്കുക, ചോദിക്കാനൊന്നും നിവൃത്തിയില്ല. അപ്പോൾ ഒരു ഉത്തരവിലൂടെ എന്ത് വേണമെങ്കിലും നമ്മളെ പേരിൽ പ്രയോഗിക്കാൻ സർക്കാരിന് കഴിയും. പിന്നീട് അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ആളുകൾ, പൂർവികരായ നേതാക്കന്മാർ ഈ സംഘടന രൂപീകരിച്ച്, നമ്മുടെ സംഘടന ഉണ്ടാവുന്നത് 2014, 2092 ജൂലൈ 14-ാം തീയതിയാണ് നമ്മൾ ഈ സംഘടന, ഈ KSSPU എന്ന് പറയുന്ന സംഘടന. അതിന് മുമ്പേ കുറേ സംഘടനകൾ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടെ സംഘടിപ്പിച്ചുകൊണ്ട് അവസാനം KSSPU എന്ന പേരിൽ സംഘടന വന്ന അധികാരത്തിൽ വന്നു. ഈ സംഘടന ഇന്ന് ലോകത്തിലെ തന്നെ ഏഷ്യ വൻകരയിലെ ഏറ്റവും വലിയ സംഘടന. 3,16,000 സംതിങ് ആണ് കണക്ക് കറക്റ്റ്.
യൂണിറ്റ് പ്രസിഡന്റ് കെ നാരായണൻ എമ്പ്രാന്തിരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ശിവദാസൻ, ജില്ലാ കമ്മിറ്റി അംഗം വിശ്വനാഥൻ ആചാരി, കറുപ്പൻ മാസ്റ്റർ, പി വിനയൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pandikkad.